കേരളത്തെ നടുക്കിയ സംഭവം. കട്ടപ്പനയിലൊരു കടയിൽ തുടർച്ചയായ 2 ദിവസം മോഷണം നടക്കുന്നു. രണ്ടാം ദിവസം കടയുടമ പ്രദേശത്ത് പതുങ്ങിയിരുന്ന് കള്ളനെ പിടികൂടി അയാളുടെ കാൽ തല്ലിയൊടിച്ച ശേഷം പോലീസിനെ ഏൽപ്പിക്കുന്നു. നിസ്സാരമായി തോന്നിയേക്കാവുന്ന ഒരു മോഷണത്തിൽ നിന്നായിരുന്നു ഇടുക്കിയെ മുഴുവൻ വിറപ്പിച്ച ഒരു സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. പിന്നീട് നടന്നതാകട്ടെ സിനിമാ കഥകളെ പോലും വെല്ലുന്ന സംഭവങ്ങൾ. പോലീസ് സംഘം മോഷ്ടാവിനെ ചോദ്യം ചെയ്തു തുടങ്ങി. അയാളുടെ പേര് വിഷ്ണു എന്നാണ്. അയാളുടെ കൈവശമുണ്ടായിരുന്ന ഫോൺ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വ്യക്തമായി. അയാളുടെ ഫോണിലേക്ക് നിധീഷ് എന്ന് പേര് സേവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ കോള് ഒരുപാട് തവണ വന്നിരിക്കുന്നു. കട്ടപ്പന SI ഉടൻ തന്നെ സൈബർ സെല്ലിൽ വിളിച്ച് ആ നമ്പർ ലൊക്കേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. നിധീഷിന്റെ ലൊക്കേഷൻ മനസ്സിലായതും ഒരു സംഘം പോലീസുകാർ അയാളെ പിടികൂടുന്നതിനായി അവിടെ നിന്ന് പുറപ്പെട്ടു. ഇതേ സമയം തന്നെ കസ്റ്റഡിയിലെടുത്ത വിഷ്ണുവിനെ SIയും കൂട്ടരും കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. മോഷണശ്രമം തടയുന്നതിനിടെ കടയുടമയുടെ മകനും സുഹൃത്തും കൂടി മോഷ്ടാവായ വിഷ്ണുവിന്റെ കാല് തല്ലി ഒടിച്ചതിനാൽ അയാളെ ആംബുലൻസിലായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. ഇതേസമയം തന്നെ കട്ടപ്പന SI വിഷ്ണുവിന്റെ കോൾ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും അമ്മ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുകയും ചെയ്തു. ഫോൺ എടുത്തത് ഉഷ എന്നൊരു സ്ത്രീയാണ്. താൻ വിഷ്ണുവിന്റെ അമ്മയാണെന്നും കാഞ്ഞിരപ്പള്ളിയിൽ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണെന്നും ആ സ്ത്രീ പറഞ്ഞു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ആ സ്ത്രീയും സ്റ്റേഷനിലേക്ക് എത്തി. സ്റ്റേഷനിലെത്തിയ വിഷ്ണുവിന്റെ അമ്മയെ കണ്ട് പോലീസുകാരാകെ ഞെട്ടി. തലമുടി ആകെ നരച്ച് വിളറി വെളുത്ത് ശോഷിച്ച ഒരു രൂപം. അവർക്ക് ശരിക്കും വയ്യാഴികയാണോ അതോ അഭിനയിക്കുകയാണോ എന്ന് പോലും പോലീസിന് തോന്നിപ്പോയി. പോലീസിന്റെ പല ചോദ്യങ്ങൾക്കും പരസ്പര ബന്ധമില്ലാത്ത മറുപടികളായിരുന്നു അവർ നൽകിയത്. ഈ അവസ്ഥയിൽ ആംബുലൻസിലിരിക്കുന്ന വിഷ്ണുവിനെ കണ്ടാൽ ആ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിക്കും. അങ്ങനെ തോന്നിയ പോലീസുകാർ ആ സ്ത്രീയൊന്ന് നോർമലാകുന്നതുവരെ അവരെ Kattappana saint John's hospital cum ഓർഫനേജിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതേസമയം തന്നെ വിഷ്ണുവിന്റെ സുഹൃത്ത് നിധീഷിനെയും പോലീസ് സംഘം വലയിലാക്കിയിരുന്നു. നിധീഷിനെ ചോദ്യം ചെയ്ത പോലീസുകാർക്ക് അയാൾ പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലായി. ഇതേ സംശയം തന്നെയായിരുന്നു വിഷ്ണുവിനെ ചോദ്യം ചെയ്ത സമയത്തും പോലീസിനുണ്ടായത്. എന്തോ ചില കാര്യങ്ങളൊക്കെ അവർ രണ്ടുപേരും മറയ്ക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമായി. നിധീഷിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കിയ ശേഷം പീരുമേട് ജയിലിൽ റിമാൻഡ് ചെയ്തു. വിഷ്ണുവിന്റെ ID കാർഡിൽ നിന്നും അയാളുടെ സ്ഥലം കട്ടപ്പനയിലെ സാഗര കോളനിയിലാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം കൂടുതൽ തെളിവെടുപ്പിനും അന്വേഷണങ്ങൾക്കുമായി ആ ഭാഗത്തേക്ക് പോയി. എന്നാൽ അവിടേക്ക് അന്വേഷിച്ചെത്തിയ പോലീസ് സംഘം ആകെ നിരാശരായി. വിഷ്ണുവും അയാളുടെ അച്ഛനും അമ്മയും സഹോദരിയും അവിടെ നിന്ന് താമസം മാറിപ്പോയിട്ട് ഒരുപാട് കാലമായെന്നായിരുന്നു അയൽക്കാരുടെ മൊഴി. അന്വേഷണത്തിൽ അമ്പലക്കവല ഭാഗത്തേക്കാണ് അവർ താമസം മാറിയതെന്ന് മനസ്സിലായി. എന്നാൽ അവിടെ എത്തിയപ്പോൾ അവർ ഇരട്ടയാർ എന്ന സ്ഥലത്തേക്ക് താമസം മാറിയതായി ആ പ്രദേശവാസികളൊക്കെ പറഞ്ഞു. ഇരട്ടയാറിൽ അന്വേഷണം നടത്തിയ പോലീസുകാർക്ക് ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ലഭിച്ചത്. ഇരട്ടയാറിലെത്തിയ വിഷ്ണുവും കുടുംബവും അവിടെ നിന്ന് വീണ്ടും താമസം മാറി കക്കാട്ടുകട കാഞ്ചിയാർ ഭാഗത്തേക്ക് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പോലീസിനാകെ സംശയമായി. ഇതേസമയം തന്നെ ഒരു സംഘം പോലീസുകാർ നിധീഷിനെ കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ നിധീഷിന് കുടുംബവുമായി വലിയ ബന്ധമൊന്നുമില്ലെന്ന് മനസ്സിലായി. നിധീഷിനെ കുറിച്ചും വിഷ്ണുവിനെ കുറിച്ചും അന്വേഷിക്കാൻ പോയ പോലീസ് സംഘം വിശദമായ റിപ്പോർട്ട് വൈകുന്നേരത്തോടുകൂടി കട്ടപ്പന SI Suresh കുമാറിന് മുൻപാകെ സമർപ്പിച്ചു.
ആ റിപ്പോർട്ടിലൂടെ കടന്നുപോയ സുരേഷ് കുമാറിന് ചില സംശയങ്ങളൊക്കെ തോന്നി. കാരണം സ്റ്റേഷനിൽ മൊഴി നൽകാനെത്തിയ വിഷ്ണുവിന്റെ അമ്മ അവരുടെ പേര് ഉഷ എന്നാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അന്വേഷണ സംഘം അന്വേഷണത്തിനൊടുവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് വിഷ്ണുവിന്റെ അമ്മയുടെ പേര് സുമ എന്നായിരുന്നു. ആ സ്ത്രീ എന്തുകൊണ്ടാകാം പേര് മാറ്റി പറഞ്ഞതെന്നുള്ള സംശയം SIക്ക് തോന്നി. ഒരു കോംപ്ലിക്കേറ്റഡ് കേസിന്റെ എല്ലാ ലക്ഷണങ്ങളും ഈ കേസിനുമുണ്ടെന്ന് മനസ്സിലാക്കിയ SI വിവരം DYSP അറിയിച്ചു. വിവരമറിഞ്ഞ DYSP ഉടൻ തന്നെ സെന്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് വിഷ്ണുവിന്റെ അമ്മയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി വിദഗ്ധരായ സൈക്യാട്രിസ്റ്റുകൾ അടങ്ങുന്ന ഒരു സംഘത്തെ നിയോഗിച്ചു. അതേസമയം തന്നെ ഒരു സംഘം പോലീസുകാർ കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിട്ടുള്ള വിഷ്ണുവിനെയും ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. വിഷ്ണുവിന്റെ അമ്മയെ ചോദ്യം ചെയ്ത ഡോക്ടർമാരടങ്ങുന്ന സംഘത്തിന് ഒരു കാര്യം വ്യക്തമായി. ആ സ്ത്രീ എന്തൊക്കെയോ മറച്ചു വെച്ചാണ് സംസാരിക്കുന്നത്. ഇതോടുകൂടി വിഷ്ണുവിന്റെ അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി അവരുടെ ബന്ധുക്കളുടെ ഒരു ലിസ്റ്റ് തന്നെ പോലീസുകാർ തയ്യാറാക്കി. അതിന് ഒരു കാരണവുമുണ്ടായിരുന്നു. പോലീസുകാർ വിഷ്ണുവിനെയും കുടുംബത്തിനെയും കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് ഓരോ വാടക വീടുകളിലും കയറിയിറങ്ങിയപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരു വിവരം ലഭിച്ചിരുന്നു. വിഷ്ണുവിനെ ജംഗ്ഷനിലൊക്കെ കാണാറുണ്ടെങ്കിലും അയാളുടെ അച്ഛനെ കണ്ടിട്ട് ഒരുപാട് കാലമായി എന്നുള്ളതായിരുന്നു. അതിൽ പോലീസിന് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നി. അതിനാലാണ് വിഷ്ണുവിനെ മെഡിക്കൽ കോളേജിലെത്തി പോലീസ് സംഘം വീണ്ടും ചോദ്യം ചെയ്തത്. അച്ഛനെവിടെ എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് തന്റെ അച്ഛൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി കോഴിക്കോട് ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയാണെന്നായിരുന്നു അവൻ നൽകിയ മറുപടി. ഇത് സത്യമാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിനായി വിഷ്ണുവിന്റെ അച്ഛനെക്കുറിച്ച് പീരുമേട് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന നിധീഷിനോടും പോലീസ് സംഘം ചെറിയൊരു അന്വേഷണം നടത്തി. എന്നാൽ വിഷ്ണുവിന്റെ അച്ഛൻ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ബീഹാറിലാണെന്നായിരുന്നു നിധീഷ് നൽകിയ മറുപടി. എന്നാൽ കോട്ടയം സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള ഉഷയുടെ മൊഴിയനുസരിച്ച് അവരുടെ ഭർത്താവ്, അതായത് വിഷ്ണുവിന്റെ അച്ഛൻ, കോട്ടയത്ത് ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ താമസിക്കുകയാണെന്നായിരുന്നു. ഒരു വ്യക്തിയെക്കുറിച്ച് 3 പേർ 3 മൊഴികൾ നൽകിയതിൽ പോലീസിനാകെ സംശയമായി. തന്റെ ഭർത്താവ് വിജയൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് ഉഷ ഉറപ്പിച്ചു പറഞ്ഞതോടുകൂടി ഉഷയുടെയും വിജയന്റെയും ബന്ധുക്കളെ കണ്ടെത്തി ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചു. ചോദ്യം ചെയ്യലിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലെങ്കിലും തൊട്ടടുത്ത ദിവസം SI Suresh കുമാറിന്റെ ഫോണിലേക്ക് ഉഷയുടെ സഹോദരിയുടെ മകളുടെ കോൾ വന്നു. വിഷ്ണുവിന്റെ സഹോദരി വിദ്യ തങ്ങളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നായിരുന്നു ആ പെൺകുട്ടിയുടെ മൊഴി. SIയുടെ നിർദ്ദേശപ്രകാരം വിഷ്ണുവിന്റെ സഹോദരി വിദ്യയും കൂട്ടി ബന്ധുക്കൾ കട്ടപ്പന പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. വിഷ്ണുവിന്റെ അമ്മയെപ്പോലെ തന്നെ ഒരു മാനസിക അസ്വസ്ഥതയുള്ള സ്ത്രീയെ പോലെയാണ് അയാളുടെ സഹോദരി വിദ്യയെ കണ്ടപ്പോഴും പോലീസിന് തോന്നിയത്. വിദ്യയെ ചോദ്യം ചെയ്തപ്പോഴും പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ മറുപടികളാണ് അവളും നൽകിയത്. അങ്ങനെ വിദ്യയെയും പോലീസ് സംഘം സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം അമ്മയെയും മകളെയും പരസ്പരം കാണിക്കാതെ 2 മുറികളിലാക്കി വിദഗ്ധരടങ്ങുന്ന ഡോക്ടർമാരുടെ സംഘം ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. തന്റെ ഭർത്താവ് വിജയൻ വീട്ടിൽ തന്നെയുണ്ടെന്ന് ഉഷ ഒരിക്കൽ കൂടി പറഞ്ഞതോടുകൂടി പോലീസ് സംഘം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന വിഷ്ണുവിനെ കാര്യമായി തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യമൊന്നും വിഷ്ണു ഒന്നും വിട്ടു പറഞ്ഞില്ല. അമ്മയായ ഉഷ എല്ലാ കാര്യങ്ങളും തങ്ങളോട് പറഞ്ഞെന്നും അച്ഛൻ വിജയൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും പോലീസ് സംഘം പറഞ്ഞതോടുകൂടി വിഷ്ണു പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. അമ്മ പറഞ്ഞതുപോലെ തന്നെ തങ്ങളുടെ അച്ഛൻ വിജയൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് വിഷ്ണുവും ഉറപ്പിച്ചു പറഞ്ഞു. ഇത് കേട്ട പോലീസ് സംഘത്തിന് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നി. കാരണം പോലീസ് സംഘം നേരത്തെ തന്നെ വിഷ്ണു അവസാനമായി താമസിച്ച വാടക വീട് പരിശോധിച്ചതാണ്. ആ സമയത്ത് വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു.
പുറത്തുനിന്ന് പൂട്ടിയിട്ട ഒരു വീട്ടിൽ വിജയൻ എങ്ങനെ ഉണ്ടാകുമെന്നായിരുന്നു പോലീസിന്റെ സംശയം. വിശദമായ ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി വിഷ്ണു തുറന്നു പറഞ്ഞു. തന്റെ അച്ഛൻ കൊല്ലപ്പെട്ടു എന്നും വീടിനുള്ളിൽ തന്നെ അയാളെ കുഴിയെടുത്ത് മൂടിയെന്നുമായിരുന്നു അവന്റെ മൊഴി. ആകെ ഞെട്ടിപ്പോയ പോലീസ് സംഘം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും വിഷ്ണുവിനെ തെളിവെടുപ്പിനായി കട്ടപ്പനയിലേക്ക് കൊണ്ടുപോയി. ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന വലിയൊരു ടീം തന്നെയാണ് കട്ടപ്പനയിലേക്ക് പുറപ്പെട്ടത്. വിവരമറിഞ്ഞ് നാട്ടുകാരാകെ അവിടെ തടിച്ചുകൂടിയിരുന്നു. വീട്ടുടമസ്ഥയുടെ സഹായത്തോടുകൂടി വീടിന്റെ വാതിൽ തുറന്ന പോലീസ് സംഘം കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. തങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് ഒരു മാന്ത്രിക ലോകത്താണോ എന്ന് പോലും പോലീസുകാർ സംശയിച്ചു. ഒരു മന്ത്രവാദത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും ആ വീടിനുള്ളിൽ ഉണ്ടായിരുന്നു. മറ്റു മുറികളും സമാനമായ രീതിയിൽ മാന്ത്രിക ചരടുകളും തുണികളും കൊണ്ട് അലങ്കരിച്ച നിലയിലായിരുന്നു. എന്നാൽ കൂട്ടത്തിൽ ഒരു മുറിയുടെ തറയുടെ കുറച്ച് ഭാഗം മാത്രം സിമന്റ് കൊണ്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. ആ ഭാഗത്താണ് തന്റെ അച്ഛനെ അടക്കം ചെയ്തതെന്ന് വിഷ്ണു പറഞ്ഞതോടുകൂടി പോലീസുകാരുടെ വിദഗ്ധ സംഘത്തിൽപ്പെട്ട ചില ആളുകൾ കോൺക്രീറ്റ് ഇളക്കി പരിശോധന ആരംഭിച്ചു. 4 അടി താഴ്ചയിലെത്തിയപ്പോൾ കുഴിക്കുള്ളിൽ നിന്നും ഒരു കാർഡ്ബോർഡ് പെട്ടി കണ്ടെത്തി. പെട്ടി തുറന്ന ഫോറൻസിക് സംഘം ആകെ അമ്പരന്നു. പെട്ടിക്കുള്ളിൽ തലയോട്ടികളും എല്ലുകളും വസ്ത്രങ്ങളുടെ ചില അവശിഷ്ടങ്ങളും ഒരു ബെൽറ്റും കാണാം. ആ വ്യക്തി എങ്ങനെ കൊല്ലപ്പെട്ടു എന്നതിനുള്ള ഉത്തരവും പെട്ടിക്കുള്ളിൽ നിന്ന് തന്നെ കിട്ടി. കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതായി കരുതപ്പെടുന്ന ചുറ്റികയായിരുന്നു പെട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. ഫോറൻസിക് പരിശോധനയിൽ ആ വ്യക്തി കൊല്ലപ്പെടുന്നതിന് മുൻപ് തന്നെ അയാളുടെ തലയിൽ ചുറ്റിക കൊണ്ട് ശക്തമായി അടിയേറ്റിട്ടുണ്ടെന്നും അയാളുടെ വാരിയെല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ടെന്നും കണ്ടെത്തി. മൃതദേഹത്തിനാകട്ടെ 6 മാസത്തെ പഴക്കവും. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം DNA പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ടത്തിനുമായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. DNA പരിശോധനാ ഫലം പുറത്തു വന്നെങ്കിൽ മാത്രമേ കൊല്ലപ്പെട്ടത് വിജയൻ തന്നെയാണോ എന്ന് പോലീസിന് ഉറപ്പിക്കാനാകൂ. വിജയനെ ആര് എന്തിന് കൊന്നു കുഴിച്ചുമൂടി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ അടുത്ത ലക്ഷ്യം. പ്രദേശവാസികളോട് വിജയനെയും കുടുംബത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിജയനെ കാണാറില്ലായിരുന്നു എന്ന് പ്രദേശവാസികൾ മൊഴി നൽകി. വിഷ്ണുവിനെ കാണുമ്പോഴൊക്കെ വിജയനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നെങ്കിലും ജോലിയുമായി ബന്ധപ്പെട്ട് അയാൾ സ്ഥലത്തില്ലെന്നായിരുന്നു നാട്ടുകാരോട് വിഷ്ണു പറഞ്ഞിരുന്ന മറുപടി. അയൽക്കാരുമായി അധികം സഹകരിക്കാത്ത സ്വഭാവമുള്ളവരായതിനാൽ പിന്നീട് വിജയനെക്കുറിച്ചോ വിഷ്ണുവിനെക്കുറിച്ചോ ഒന്നും നാട്ടുകാർ തിരക്കിയതുമില്ല. വിഷ്ണുവിന്റെ സഹോദരി വിദ്യ സെന്റ് ജോൺസ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് പോലീസ് പറഞ്ഞു കേട്ട നാട്ടുകാർ ആകെ അമ്പരന്നു. കാരണം അങ്ങനെയൊരു സഹോദരി ആ വീട്ടിൽ താമസിക്കുന്ന കാര്യം നാട്ടുകാർക്കാർക്കും അറിവുണ്ടായിരുന്നില്ല. വിദ്യയെ നാട്ടുകാർ കണ്ടിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം പോലീസിനെയും അതിശയപ്പെടുത്തി. ആ വീടിനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ ചില ദുരൂഹതകൾ നാട്ടുകാരായ തങ്ങൾക്കും തോന്നിയിരുന്നതായും ഒരു ചെറുപ്പക്കാരൻ വൈകുന്നേരങ്ങളിലും രാത്രി കഴിഞ്ഞും ആ വീട്ടിലേക്ക് സ്ഥിരമായി എത്താറുണ്ടെന്നുകൂടി നാട്ടുകാരിൽ ചിലർ മൊഴി നൽകി. പോലീസ് സംഘം തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വിഷ്ണുവിന്റെ സുഹൃത്ത് നിതീഷിന്റെ ഫോട്ടോ നാട്ടുകാരെ കാണിച്ചു. ഫോട്ടോയിൽ കാണുന്ന അതേ ചെറുപ്പക്കാരനെ തന്നെയാണ് രാത്രി പല സമയത്തും ഈ വീട്ടിൽ കാണാറുണ്ടായിരുന്നതെന്ന് നാട്ടുകാർ ഉറപ്പിച്ചു പറഞ്ഞു. നിതീഷിനെ കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നാട്ടുകാരിൽ നിന്നും കേട്ടറിഞ്ഞ പോലീസ് സംഘം പീരുമേട് ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന നിതീഷിനെ 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങാൻ തീരുമാനിച്ചു. ഇൻസ്പെക്ടർ സുരേഷ് കുമാർ സംഘവും വിശദമായി തന്നെ നിതീഷിനെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു.
ബീഹാറിൽ പോയെന്ന് പറഞ്ഞ വിജയനെ തങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞതോടുകൂടി നിധീഷ് പതറുന്നത് പോലീസ് സംഘം ശ്രദ്ധിച്ചു. വിജയന്റെ മൃതശരീരം വിഷ്ണുവിന്റെ വാടക വീട്ടിൽ നിന്ന് ലഭിച്ചെന്നും അതെങ്ങനെയാണ് അവിടെ എത്തിയതെന്നുള്ള കാര്യം തങ്ങൾക്കറിയണമെന്നും കൂടി പോലീസ് പറഞ്ഞതോടെ നിധീഷ് ആകെ വല്ലാതെയായി. പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലിന് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാതെ നിധീഷ് പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. വിഷ്ണുവും കുടുംബവും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടിന്റെ തൊട്ടടുത്തെ താമസക്കാരനായിരുന്നു നിധീഷും. എന്തിനും ഏതിനും നിസ്സാര കാര്യങ്ങൾക്ക് പോലും മന്ത്രവാദികളിൽ ചെന്ന് കണ്ട് പരിഹാരകർമ്മങ്ങൾ ചെയ്യുന്ന രീതിയായിരുന്നു വിഷ്ണുവിന്റെ അച്ഛനും അമ്മയ്ക്കുമുള്ളത്. അവർ ആ ശീലം തങ്ങളുടെ മക്കളായ വിഷ്ണുവിനും വിദ്യയിലും പകർന്നിരുന്നു. മന്ത്രവാദികളുടെയൊക്കെ അസിസ്റ്റന്റായി പ്രവർത്തിച്ചിരുന്ന നിധീഷ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ വിജയന്റെ കുടുംബവുമായി മനഃപൂർവ്വം ഒരു അടുപ്പമുണ്ടാക്കിയെടുത്തു. തനിക്ക് അപാര ശക്തിയും കഴിവുമുണ്ടെന്നും കൂടുവിട്ട് കൂടുമാറാൻ ശേഷിയുണ്ടെന്നുമൊക്കെ അയാൾ ആ വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അത് മാത്രവുമല്ല, വിജയനും കുടുംബത്തിനും മുൻപിൽ നിൽക്കുന്ന നിധീഷ് യഥാർത്ഥ നിധീഷ് അല്ല എന്നും യഥാർത്ഥ നിധീഷ് ഡൽഹിയിൽ സബ് ഇൻസ്പെക്ടർ ജോലിയുടെ ഭാഗമായുള്ള പരിശീലനത്തിലാണെന്നും അവരെ വിശ്വസിപ്പിച്ചു. നിധീഷ് പറയുന്ന പല മണ്ടത്തരങ്ങളിലും വീണുപോയ ആ വീട്ടുകാർ തങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന നിധീഷ് എന്ന ചെറുപ്പക്കാരന് ഒരേ സമയം രണ്ടിടത്ത് പ്രത്യക്ഷപ്പെടാനുള്ള കഴിവ് വരെ ഉണ്ടെന്ന് അടിയുറച്ച് വിശ്വസിച്ചു. വിജയന്റെ കുടുംബത്തിന്റെ വിശ്വാസം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി ആ വീട്ടിൽ അവരാരും അറിയാതെ എല്ലാ മുറികളിലും ഒരു വോയിസ് റെക്കോർഡ് നിധീഷ് ഒളിപ്പിച്ചു വെച്ചു. ആ വീട്ടിലുള്ള ആളുകൾ സംസാരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വോയിസ് റെക്കോർഡായി നിധീഷിന്റെ മൊബൈലിലെത്തും. അങ്ങനെ ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുന്ന നിധീഷ് പിന്നീട് വിജയന്റെ വീട്ടിലെത്തുമ്പോൾ വോയിസ് റെക്കോർഡിൽ കേട്ട വീട്ടുകാരുടെ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അതുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പ്രവചിക്കും. തങ്ങൾ വീട്ടിൽ പറഞ്ഞ കാര്യങ്ങളിൽ പലതും നിധീഷ് ഗണിച്ചു പറയുന്നതാണെന്ന് കരുതി വീട്ടുകാർ അയാളിൽ കൂടുതൽ വിശ്വാസമർപ്പിക്കും. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ വീട്ടിലേക്കെത്തിയ നിധീഷ് ആരോടും പറയാതെ ആ വീട്ടുകാർ മറച്ചു വെച്ചിരുന്ന അവരുടെ മകളുടെ അസുഖത്തെക്കുറിച്ച് തുറന്നു ചോദിച്ചു. നിധീഷ് ചോദിച്ച ചോദ്യം കേട്ട് ആകെ അമ്പരന്നു പോയ ആ വീട്ടുകാരോട് തനിക്ക് ഗന്ധർവന്റെ ശക്തിയുണ്ടെന്നും ഗന്ധർവനാണ് തന്നിലിരുന്ന് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പറയുന്നതെന്നും വിജയനോടും കുടുംബത്തോടും പറഞ്ഞു. പ്രശ്നപരിഹാരത്തിനായി വിജയനും കുടുംബവും നിധീഷ് നിർദ്ദേശിച്ച മന്ത്രവാദങ്ങളും നടത്തി. ഗന്ധർവന്റെ സാന്നിധ്യമുള്ള നിധീഷിനോട് വിജയനും കുടുംബത്തിനും ഒരു പ്രത്യേക ആരാധന തന്നെ ഉണ്ടായി. ആരാധന മൂത്തുനിന്ന കുടുംബത്തോട് അവരുടെ മകൾ വിദ്യയ്ക്ക് ഒരു പ്രത്യേക പൂജ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ പൂജ നടക്കുന്ന മുറിയിൽ ആ സമയത്ത് ഗന്ധർവനായ നിധീഷും വിദ്യയും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുകൂടി നിർദ്ദേശിച്ചു. അങ്ങനെ പൂജയ്ക്കുള്ള കളങ്ങൾ ഒരുങ്ങി. പൂജാ സമയത്ത് ഗന്ധർവന് മുൻപിൽ വിവസ്ത്രയായി ഇരിക്കണമെന്നായിരുന്നു ആദ്യം തന്നെ നിധീഷ് വിദ്യയോട് ആവശ്യപ്പെട്ടത്. നിധീഷിനെ എതിർത്ത വിദ്യയെ അയാൾ പീഡനത്തിനിരയാക്കി. എന്നാൽ അതൊക്കെ ചെയ്തത് ഗന്ധർവനാണെന്നും ഗന്ധർവന് വളരെ ഇഷ്ടപ്പെട്ട പെണ്ണാണ് ഇപ്പോൾ വിദ്യയെന്നും അയാൾ അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ താൻ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയ വിദ്യ ആകെ തകർന്നു. PG രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ വിദ്യ തുടർന്നും കോളേജിൽ പോയാൽ വിവരം നാട്ടുകാരും കൂട്ടുകാരുമൊക്കെ അറിയുമെന്ന് മനസ്സിലാക്കിയ നിധീഷ് വിദ്യ ഇനി പുറത്തു പോകുന്നത് ഗന്ധർവൻ ഇഷ്ടമല്ല എന്നും പ്രത്യേകിച്ച് ഈ വീട്ടിലെ സ്ത്രീകൾ രണ്ടുപേരും അതുകൊണ്ട് ഇനി പുറത്തു പോകേണ്ടതില്ല എന്നും ആ കുടുംബത്തെ അറിയിച്ചു. മാസങ്ങൾ കഴിഞ്ഞതോടുകൂടി പൂർണ്ണ ഗർഭിണിയായ വിദ്യയെ ആശുപത്രിയിൽ കാണിക്കുന്നതിന് ആ കുടുംബം നിർബന്ധിതരായി. മറ്റുള്ളവരറിയാതിരിക്കുന്നതിനായി ആശുപത്രി രേഖകളിൽ വിദ്യയുടെ ഭർത്താവിന്റെ പേരും അഡ്രസ്സുമൊക്കെ ആ വീട്ടുകാർ തെറ്റിച്ചു നൽകി. അങ്ങനെ വിദ്യയ്ക്ക് ഒരാൺകുഞ്ഞ് പിറന്നു. ഗന്ധർവന്റെ കുഞ്ഞാണ് വിദ്യയ്ക്ക് പിറന്നിരിക്കുന്നതെന്നും അതിനാൽ തന്നെ ഒരു മനുഷ്യ സ്ത്രീ ഗന്ധർവന്റെ കുഞ്ഞിന് പാല് കൊടുക്കാൻ പാടില്ല എന്നുമുള്ള നിധീഷിന്റെ വാദം അംഗീകരിച്ച വീട്ടുകാർ ആദ്യത്തെ 3 ദിവസം കുഞ്ഞിന് പാല് കൊടുക്കുന്നതിൽ നിന്നും വിദ്യയെ വിലക്കി. കുഞ്ഞിന് പാല് കൊടുക്കാത്ത വിവരം ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രി അധികൃതർ വിദ്യയെ നിർബന്ധിച്ച് 4-ാം ദിവസം കുഞ്ഞിന് പാല് നൽകി. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായ വിദ്യയും കുടുംബവും തിരികെ വീട്ടിലെത്തുകയും നിധീഷിന്റെ നിർദ്ദേശപ്രകാരം അന്ന് രാത്രി തന്നെ വിദ്യ കുഞ്ഞിനെ തന്റെ അച്ഛന്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ഇനിയുള്ള 2 വർഷക്കാലം കുഞ്ഞിനെ വളർത്തേണ്ടത് ഗന്ധർവനാണെന്നും 2 വർഷത്തിന് ശേഷം മാത്രമേ വിദ്യയ്ക്ക് കുഞ്ഞിനെ തിരികെ നൽകുകയുള്ളൂ എന്നും അതല്ല എങ്കിൽ ഗന്ധർവശാപം ആ കുടുംബം മുഴുവൻ നേരിടേണ്ടി വരുമെന്നും ഇക്കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിച്ചാലും പ്രതികൂല ഫലമുണ്ടാകുമെന്നുമായിരുന്നു നിതീഷ് വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. നിതീഷിന്റെ നിർദ്ദേശപ്രകാരം വിദ്യയിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി വിജയൻ വീടിന് പുറത്തെത്തി. ആ കുട്ടിയുടെ മുഖത്തേക്ക് ടർക്കിയിട്ട് മൂടിയ ശേഷം നിതീഷ് ഒന്ന് അമർത്തിപ്പിടിച്ചു. ചായ്പിന് പിന്നിൽ ചതുരത്തിൽ കെട്ടിയ അറയ്ക്കുള്ളിലേക്ക് ടർക്കിയിൽ പൊതിഞ്ഞ ആ ശരീരം വയ്ക്കുകയും അതിനു മുകളിൽ സിമന്റ് കട്ടകൾ വെച്ച് അടയ്ക്കുകയും ചെയ്തു. 2 വർഷത്തിന് ശേഷം കുഞ്ഞ് ഗന്ധർവലോകത്ത് നിന്നും തിരിച്ചെത്തുമെന്നും വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. കൂടുതൽ ഗന്ധർവപ്രീതി ലഭിക്കുന്നതിനായി അവരിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സാഗരയിലെ അവരുടെ വീടും പറമ്പും വിൽക്കണമെന്ന് കൂടി നിതീഷ് ആവശ്യപ്പെട്ടു. പല ആളുകളും കച്ചവടത്തിനായി അവിടെ എത്തിയെങ്കിലും ആർക്കും വീടും പരിസരവും ഇഷ്ടമായില്ല. ആ വിവരവും വീട്ടുകാർ നിതീഷിനെ അറിയിച്ചു. നിധീഷ് വിശദമായ ഒരു പൂജ തന്നെ നടത്തി. പൂജയിൽ വിജയന്റെ പറമ്പിൽ വളരെ അപകടകരമായ ഒരു കൂടോത്രം ആരോ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും എന്നും കുടുംബാംഗങ്ങൾ അത് മറികടന്നാണ് നടക്കുന്നതെന്നും അതുകൊണ്ടാണ് കുടുംബത്തിൽ ഉയർച്ച ഉണ്ടാകാത്തതെന്നും അയാൾ പറഞ്ഞു. നിധീഷ് പറഞ്ഞതനുസരിച്ച് പ്രശ്നപരിഹാരത്തിനായി JCB ഉപയോഗിച്ച് ആ പറമ്പ് മുഴുവൻ ഉഴുതുമറിച്ചു. അവിടെ നിന്ന് ലഭിച്ച കൂടോത്രമെന്ന് പറഞ്ഞ് നിധീഷ് തന്നെ അവിടെ കൊണ്ടിട്ട ഒരു തകിട് ആ വീട്ടുകാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. നിധീഷിലുള്ള വീട്ടുകാരുടെ വിശ്വാസം വർദ്ധിച്ചു. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. നേരത്തെ കാട് പിടിച്ചു കിടന്നിരുന്ന ആ വസ്തു JCB ഉപയോഗിച്ച് വൃത്തിയാക്കിയപ്പോൾ അത് വാങ്ങാനെത്തുന്നവരുടെ എണ്ണവും കൂടി. അങ്ങനെ ആ സ്ഥലം വേഗം വിറ്റുപോയി. അവിടെ നിന്നും ആ കുടുംബം അമ്പലക്കവലയിലേക്ക് താമസം മാറി. സ്ഥലം വിറ്റ പണം പൂർണ്ണമായും ലഭിക്കാത്തതിനാൽ ആ കുടുംബം അവരുടെ സാധനങ്ങൾ പൂർണ്ണമായും അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം നിധീഷും വിഷ്ണുവും വിജയനും കൂടി സാഗരയിലെ പഴയ വീട്ടിലേക്കെത്തി ആ ചായ്പിൽ കുട്ടിയെ മറവ് ചെയ്ത ഭാഗത്തെ കല്ലുകൾ ഇളക്കി അഴുകി ദ്രവിച്ചു പോകാറായിരുന്ന ആ ശരീരം പുറത്തെടുത്ത് വീടിന്റെ അടുക്കളയ്ക്കുള്ളിലെത്തി ആ മൃതദേഹ ഭാഗങ്ങൾ അടുപ്പിനു മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഗ്രില്ലിന് പുറത്തു വെച്ചു. ശേഷം അടുപ്പിൽ തീ കൊളുത്തി. മൃതദേഹ ഭാഗങ്ങൾ പൂർണ്ണമായും ചാമ്പലായി പോയെന്ന് പറയാം. ശേഷിച്ച എല്ലിൻ കഷ്ണങ്ങളും ചാരവും ഒരു ചാക്കിനകത്തേക്ക് മാറ്റി ആ മൂവർ സംഘം കട്ടപ്പനയിലെത്തി ഒരു നദിയിൽ ഒഴുക്കി. കുടുംബത്തിന്റെ ശേഷിക്കുന്ന ദോഷങ്ങൾ അകറ്റുന്നതിനായി ചോറ്റാനിക്കര അമ്പലത്തിലെത്തി ഒരു പൂജ നടത്തണമെന്നും എന്നാൽ ആ പൂജയ്ക്ക് വീട്ടുകാരും തന്നെ പോകേണ്ടതില്ല എന്നും പണമേൽപ്പിച്ചാൽ നിതീഷ് തന്നെ അവിടെ പോയി പൂജകൾ ചെയ്തു വരാമെന്നും അയാൾ വീട്ടുകാരോട് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ വീട്ടുകാർ നിതീഷിന് പണം നൽകി. അയാൾ എറണാകുളത്തെത്തി 2 ദിവസം അവിടെ മുറിയെടുത്ത് താമസിച്ച ശേഷം പൂജകളെല്ലാം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞ് തിരികെ കട്ടപ്പനയിലെത്തി. വിജയന്റെ കയ്യിലുള്ള പണം മുഴുവൻ മന്ത്രവാദത്തിന്റെ ഓരോ തലങ്ങളിലൂടെ നിതീഷിന്റെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ പുതിയ മൊബൈലും TVയും ഒക്കെ വാങ്ങി. ഇതിനിടയിൽ വിജയന്റെ കുടുംബം പല വീടുകളിലും വാടകയ്ക്ക് താമസിച്ചു. അങ്ങനെ അവരുടെ കൈവശമുണ്ടായിരുന്ന പണം തീർന്നു തുടങ്ങി. വിജയന്റെ കുടുംബം ഭക്ഷണം കഴിക്കുന്നതിൽ പോലും നിതീഷ് ചില നിയമങ്ങൾ കൊണ്ടുവന്നു. അയാളുടെ നിർദ്ദേശപ്രകാരം ഗന്ധർവ പ്രീതിക്കായി ആ കുടുംബം ഒരു നേരം മാത്രമായി ഭക്ഷണം കഴിക്കുന്നത് ചുരുക്കി. പോകെ പോകെ കുടുംബനാഥനായ വിജയന് ചില സംശയങ്ങളൊക്കെ തോന്നി. നിതീഷ് എന്നാണോ തങ്ങളുടെ കുടുംബത്തിലേക്ക് കാലെടുത്ത് വെച്ചത് അന്നു മുതലാണ് അവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്ന് നിതീഷിന്റെ മുഖത്ത് നോക്കി തന്നെ വിജയൻ പറഞ്ഞു. ഇത് കേട്ട നിതീഷ് വിജയനെ പൊക്കിയെടുത്ത് വട്ടം കറക്കി തറയിലേക്ക് എറിഞ്ഞു. ഭക്ഷണം കഴിക്കാതെ ആരോഗ്യം പൂർണ്ണമായും നശിച്ച വിജയനെ പൊക്കിയെടുത്ത് തറയിലേക്കടിക്കാൻ നിതീഷിന് വലിയ പ്രയാസമൊന്നും ഉണ്ടായില്ല. വീഴ്ചയിൽ വാരിയെല്ലുകൾ തകർന്ന വിജയന്റെ തലയിലേക്ക് ചുറ്റിക ഉപയോഗിച്ച് നിതീഷ് ആഞ്ഞടിച്ചു. വിജയന്റെ മരണം ഉറപ്പാക്കിയ ശേഷം അയാളെ ഒരു കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിലാക്കി വീടിനുള്ളിൽ തന്നെ ഒരു കുഴിയെടുത്ത് അതിലേക്ക് ഇറക്കി വെക്കുകയും കുഴിയുടെ മുകൾ ഭാഗം സിമന്റ് ഉപയോഗിച്ച് മൂടുകയും ചെയ്തു. ഇതൊക്കെ ചെയ്തത് ഗന്ധർവനാണെന്നും വിജയനെ ഗന്ധർവൻ തന്റെ അടുത്തേക്ക് വിളിച്ചിരിക്കുകയാണെന്നും നിതീഷ് വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വിജയന്റെ കുടുംബം മാറി മാറി താമസിച്ച എല്ലാ വീടുകളിലും അവരുടെ മുറികളിൽ അവരറിയാതെ തന്നെ റെക്കോർഡിംഗ് സംവിധാനം നിതീഷ് ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് വായിക്കുന്ന ഗന്ധർവനാണ് നിതീഷ് എന്ന് തന്നെ വീട്ടുകാർ ഉറച്ചു വിശ്വസിച്ചു. വിജയന്റെ കയ്യിലെ പണം പൂർണ്ണമായും തീർന്നതോടുകൂടി ഗന്ധർവന്റെ ആവശ്യങ്ങൾക്ക് പണം വേണ്ടി വരുന്നതിനാൽ വിഷ്ണുവിനെ ഉപയോഗിച്ച് നിതീഷ് കാണിക്കുന്ന പല സ്ഥലങ്ങളിലും അയാൾ മോഷണം നടത്തിച്ചു. ഏത് മോഷണം കഴിഞ്ഞാലും നിതീഷ് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങി ഗന്ധർവന് നൽകണം. ഗന്ധർവന് വേണ്ടി വിഷ്ണുവിന്റെ വീട്ടിൽ ഒരു മുറി തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ മുറിയിൽ ഗന്ധർവനായിരിക്കുന്ന നിതീഷ് വിഷ്ണു പോയതിനു ശേഷം ആ ഭക്ഷണം മുഴുവൻ കഴിക്കും. ഈ സമയത്ത് ഒരാഹാരവും കഴിക്കാതെ വിഷ്ണുവും സഹോദരിയും അമ്മയും പുറത്ത് കാവലിരിക്കും. ഈ സമയത്താണ് നിതീഷിന്റെ നിർദ്ദേശപ്രകാരം ആക്രിക്കടയിൽ മോഷണം നടക്കുന്നത്. ആദ്യം മോഷണം നടത്തിയ ശേഷം അവിടെ നിന്നും വീണ്ടും എന്തെങ്കിലും ലഭിക്കുമെന്നുറപ്പുള്ളതിനാൽ അതേ ആക്രിക്കടയിൽ വീണ്ടും മോഷണം നടത്തുന്നതിനിടയിലാണ് വിഷ്ണു പോലീസ് കസ്റ്റഡിയിലാകുന്നത്. ഇപ്പോൾ വിഷ്ണുവും നിതീഷും റിമാൻഡിലാണ്. സുമയും വിദ്യയും ഏകദേശം സ്വബോധത്തിലേക്ക് മടങ്ങി വന്നിരിക്കുകയാണ്. മോഷണക്കേസ് അന്വേഷിച്ചിറങ്ങിയ പോലീസ് സംഘം തെളിയിച്ചതാകട്ടെ കട്ടപ്പനയെ ഇളക്കിമറിച്ച ഇരട്ട കൊലപാതക കഥയാണ്.